ഇത് പഴയ ഒരു car stereo യുടെ കെൻവുഡിൻ്റെ car stereo യുടെ മെയിൻ ബോർഡാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ട് പാനൽ കംപ്ലൈൻ്റ് ആണ്. കെൻവുഡിൻ്റെ ഈ ഫ്രണ്ട് പാനൽ കംപ്ലൈൻ്റ് ആണ്. ഇത് ഫുൾ ഷോർട്ടാണ് ഈ ഡിസ്പ്ലേ. ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആമ്പ് സെക്ഷൻ മാത്രം എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന I C എന്ന് പറഞ്ഞാൽ ടി ബി ഇരുപത്തൊമ്പത് പൂജ്യം നാല് എന്ന I C ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിയഞ്ച് പിന്നുകളാണുള്ളത്. ഇരുപത്തഞ്ച് പിന്നുകളാണുള്ളത്. ഇതിൽ ഒന്നാമത്തെ പിന്ന് ഇതാണ്. ഒന്നാമത്തെ പിന്ന് ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇത് സ്റ്റാൻഡ് ബൈ പിന്നും അതേപോലെ തന്നെ ഇത് ഇരുപത്തിരണ്ടാമത്തെ പിന്ന് മ്യൂട്ട് പിന്നുമാണ്. ഈ മ്യൂട്ട് പിന്നിലും സ്റ്റാൻഡ് ബൈ പിന്നിലും അഞ്ച് വോൾട്ട് സപ്ലൈ സപ്ലൈ കൊടുത്താൽ മാത്രമേ ഈ I C on ആകത്തുള്ളൂ. അതിനുവേണ്ടി നമുക്ക് ഇത് ബി ഡി നാൽപ്പത്തൊമ്പത് പന്ത്രണ്ട് എന്ന I C ആണ്. ഇതാണ് വോൾട്ടേജ് റെഗുലേറ്റർ I C. ഇതിൽ നിന്ന് നമുക്ക് സ്റ്റാൻഡ് ബൈ വോൾട്ടേജ് അഞ്ച് വോൾട്ട് എടുത്തിട്ട് നമുക്ക് ഈ പിന്നിൻ്റെ ഈ ഐ സിയുടെ നാലാമത്തെ പിന്നിലും ഇരുപത്തിരണ്ടാമത്തെ പിന്നിലോട്ടും കണക്ഷൻ കൊടുക്കണം. നമുക്ക് ആദ്യം പന്ത്രണ്ട് വോൾട്ട് ഡി സി ഇതിലേക്ക് കൊടുത്തതിന് ശേഷം ഇതിൽ നിന്ന് നമുക്ക് അഞ്ച് വോൾട്ട് സ്റ്റാൻഡ് ബൈ അഞ്ച് വോൾട്ട് സ്റ്റാൻഡ് ബൈ വോൾട്ടേജ് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനൊരു പന്ത്രണ്ട് വോൾട്ട് ബാറ്ററി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മെയിൻ ബോർഡ് കണക്ട് ചെയ്യാം. ഇതിൽ റെഡും മഞ്ഞയും ഈ ബാറ്ററിയുടെ പോസിറ്റീവിലോട്ട് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നെഗറ്റീവ് വയർ ബ്ലാക്ക് ഈ ബാറ്ററിയുടെ നെഗറ്റീവിലോട്ടും കണക്ട് ചെയ്യാം. നമുക്കിനി stand by voltage five volt വരുന്നുണ്ട് ചെക്ക് ചെയ്യാം. അതിനുവേണ്ടി നമ്മുടെ നെഗറ്റീവ് പ്രോബ് കപ്പാസിറ്റർ നെഗറ്റീവിലും പോസിറ്റീവ് പ്രോബ് നമ്മുടെ ഈ വോൾട്ടേജ് റെഗുലേറ്ററിൻ്റെ ഒമ്പതാമത്തെ പിന്നിലും കണക്ട് ചെയ്യുക. നമുക്ക് four point nine five volt stand by voltage വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒമ്പതാമത്തെ പിന്നിൽ നിന്ന് നമ്മുടെ ടി ബി ഇരുപത്തൊമ്പത് പൂജ്യം നാല് ഐ സിയിലേക്ക് ഐ സിയിലെ നാലാമത്തെ പിന്നിലും ഇരുപത്തിരണ്ടാമത്തെ പിന്നിലേക്കും കണക്ട് ചെയ്യണം. റെഗുലേറ്റർ I സിയുടെ ഒമ്പതാമത്തെ പിന്ന് നമ്മുടെ ടി ബി ഇരുപത്തൊമ്പത് പൂജ്യം നാലിൻ്റെ നാലാമത്തെ പിന്നിലും ഇരുപത്തിരണ്ടാമത്തെ പിന്നിലും കണക്ട് ചെയ്തിട്ടുണ്ട്. ടി ബി ഇരുപത്തൊമ്പത് പൂജ്യം നാലിന് മൊത്തം നാല് ഇൻപുട്ടാണുള്ളത്. പതിനൊന്ന് പന്ത്രണ്ട് പതിനഞ്ച് പതിനാല് പിന്നുകളാണ് ഇൻപുട്ട്. കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട് ഞാൻ.
ഇവിടാണ് ഇൻപുട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു ഇൻപുട്ടേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അത് ഇൻപുട്ടിൻ്റെ ഗ്രൗണ്ടാണ്. ഒരു സ്പീക്കർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ കണക്ടറിലാണ് ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതിലെ ഇതിലേക്കുള്ള ഇൻപുട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ carstereo എന്നാണ് എടുത്തിരിക്കുന്നത്. അതിലെ ഓട്സ് ഔട്ടിൽ നിന്ന് ഇതിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ് ഇൻപുട്ട് സെക്ഷനിലോട്ട്. ഇനി നമുക്കൊന്ന് പാട്ട് വെച്ച് നോക്കാം.
ये आ जाए आ गया तो बहुत पछताएगी तू।
അപ്പം ഈ ആമ്പ് സെക്ഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്.